അല്ലാഹു റസൂൽ പറയുന്നു, ഒരു ഫർള് ചെയ്താൽ 70 ഫർളിന്റെ കൂലി, ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർളിന്റെ കൂലി. ഇത്ര കൂലിയുള്ള ഒരു മാസം മറ്റൊന്നുണ്ടോ സഹോദരന്മാരെ? വഹുവ ശഹ്റു സബ്രി വസ്സബ്റു സവാബുൽ ജന്ന. ക്ഷമയുടെ മാസമാണ് റമളാൻ. ക്ഷമ വേണമല്ലോ. എന്തൊക്കെ ക്ഷമ വേണം? കണ്ണ് സൂക്ഷിക്കണം. ഏത് പെണ്ണുങ്ങളെ നോക്കലോ, അത് ഹറാമാണ്. അത് ഏതായാലും സൂക്ഷിക്കണം. ചിത്രങ്ങളിലേക്ക്, പൂക്കളിലേക്ക് റമളാൻ ശരീഫിന്റെ പകലിൽ നോക്കാൻ പാടില്ല എന്നാണ്. ഹറാമൊന്നുമില്ല, ഗുണമില്ല. പൂക്കള്, പൂവൊക്കെ അല്ലേ, ചൊറുക്കുള്ള പൂവ്, അതിക്ക് നോക്കരുത്. അത്തറ് തേക്കുക, അത് പാടില്ല, കറാഹത്താണ്. നല്ല നല്ല മിനുസമുള്ള സാധനം തൊടുക, ഇരിക്കുക, അത് ഗുണമില്ല റമദാൻ ശരീഫിന്റെ പകലിൽ. ഇതൊക്കെ ക്ഷമിക്കണ്ടേ? നല്ല സോഫ സെറ്റൊക്കെ ഉണ്ടാവും, അയിമൊക്കെ ഇരിക്കുന്നത് തന്നെ സൂക്ഷിക്കണം എന്നാ അയിമത്ത് പറയുന്നത്. അപ്പൊ അതൊക്കെ സൂക്ഷിക്കാൻ കുറച്ച് പണി തന്നെയാണ്. അതുപോലെ തന്നെ നാവ് സൂക്ഷിക്കണം, കണ്ണ് സൂക്ഷിക്കണം, കാത് സൂക്ഷിക്കണം, മുഴുവനും സൂക്ഷിക്കണം. നല്ല ദഫ് ഗാനങ്ങൾ നമ്മളെ വീട്ടിലുണ്ടാവും, എ പി ഉസ്താദിനെ മറ്റു മുത്തുനബിയെ സംബന്ധിച്ചൊക്കെ. അതൊന്നും റമദാനിന്റെ പകലിൽ ഒരിക്കലും തന്നെ ഓൺ ചെയ്യരുത്, കറാഹത്താണ്. അങ്ങനെയുള്ള ഈണ സ്വരങ്ങളൊക്കെ കേൾക്കുന്നത് കറാഹത്താണ് പകലിൽ. രാത്രി എന്തുമാവാം, ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അപ്പൊ ഷഹ്റു സബ്ർ, ക്ഷമയുടെ മാസമാണ്, അതും സൂക്ഷിക്കണം, ഇതും സൂക്ഷിക്കണം. ഇങ്ങനെ നോമ്പ് നോറ്റാലേ നമ്മുടെ നോമ്പ് കറക്റ്റ് ആവുകയുള്ളൂ. അല്ലാഹു റസൂൽ പറഞ്ഞ ഹദീസിൽ കാണാം, റുബ്ബ സായിമിൻ റുബ്ബ സായിം ലൈസ മിൻ സൗമിഹി ഇല്ലൽ ജൂഉ വൽ അതശ്. എത്രയോ നോമ്പുകാർ അവൻ കുറെ വിശപ്പുകൾ സഹിച്ചു, കുറെ ദാഹം സഹിച്ചു എന്നല്ലാതെ അവനക്ക് നോമ്പിൽ നിന്നും കിട്ടാനില്ല. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ പെടുത്താതിരിക്കട്ടെ. നമ്മളൊക്കെ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് ഈ ഇരുത്തിയിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ വെള്ളം ഒഴിവാക്കിക്കൊണ്ട് ഈ നോമ്പ് നോച്ച് നടക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ആഖിറത്തിൽ ഫലം വേണം സഹോദരന്മാരെ. എല്ലാ കുരുത്തക്കേടും ചെയ്ത് അതും കേട്ട് ഇതും കേട്ട് അധിക ആളുകളുടെയും മൊബൈലുകളിൽ എന്തൊക്കെയോ ഈണങ്ങളാണ്, മിസ്മാറുകളാണ്, രാഗസ്വരങ്ങളാണ്. റിംഗ് ടൂണായി ഉപയോഗിക്കുന്ന എത്രയോ ആളുകളുടെ ഈ ടൂണ് സുബ്ഹാനല്ലാഹ് അധികവും ഹറാമാണ്. പകര പള്ളിയിൽ പോയാലും കാണും, നമ്മളെ സെന്ററിൽ വന്നാലും കാണും, ഏത് AP വീക്കിലും മുഴുവനും കാണും. ഒരു പരിധിവരെ ചില മൂല്യമാരെ കഴിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു ശബ്ദം, സുബ്ഹാനല്ലാഹ്, അത് തെറ്റാണത്. ഒരിക്കലും രാഗസ്വരത്തിലുള്ള ശബ്ദങ്ങൾ, പാട്ട്, അതുപോലത്തെ ബെയ്ത്തൊക്കെ ഉണ്ടല്ലോ, അത് രാഗത്തിലൂടെ ആവാം. വിശുദ്ധ ഖുർആൻ രാഗത്തിലൂടെ ആവാം എന്നല്ല, രാഗം സുന്നത്താണ്, അതൊക്കെ നല്ലതാണ്. പാട്ടും ബെയ്ത്തിലൊക്കെ രാഗങ്ങൾ നല്ല ചൂട്, പക്ഷെ അതിൽ വെറും ശബ്ദങ്ങൾ മാത്രമാക്കുക, അക്ഷരങ്ങളൊന്നുമില്ല, ആ ട്യൂണ് മാത്രം. അത് കേൾക്കൽ ഹറാമാണ്, അത് ഉണ്ടാക്കൽ ഹറാമാണ്, അത് സെറ്റ് ചെയ്യൽ ഹറാമാണ്. അത് ഏത് നിലക്ക് ഒരു ഫോണിൽ അതല്ലാതെ എന്തെല്ലാം സൗകര്യമുണ്ട്? ഒരു ഫോണ് വരുന്നെന്ന് അറിയിക്കാൻ ആ സൗകര്യം തന്നെ വെക്കണമെന്നുണ്ടോ? ഇഷ്ടംപോലെ സംവിധാനങ്ങൾ അതിലുണ്ട്. കേൾക്കാൻ രസത്തിന് വേണ്ടി ഹറാമെന്ന ബോധമില്ല.
ഇതാണ് കൊണ്ട് നടക്കുന്നത്. വിശുദ്ധ റമദാനിൽ എൻ്റെ സഹോദരന്മാരെ നിർബന്ധമായി നമ്മളത് ഒഴിവാക്കണം. അല്ലാത്ത മാസത്തിൽ ഒഴിവാക്കണം. മസാമീറുകൾ ഹറാമാണ്. എല്ലാവരും മൊബൈലിന്റെ അവസ്ഥ അതാണ്. ഇന്നിപ്പോ പള്ളികളിൽ ചെന്നാൽ ദിക്റിന്റെ കൂടെ മൊബൈൽ ഫോൺ ഓഫാക്കുക എന്ന് എഴുതാത്ത ഒരു സ്ഥലമില്ല. പ്രത്യേക സുന്നത്താണ് മൊബൈൽ ഫോൺ ഓൺ. ഞാൻ പുറത്തു കൊണ്ട് ഒരു പള്ളിയിൽ ഒരു പള്ളിയോട് പാലിക്കേണ്ട അദബുകൾ സുന്നത്തുകൾ എഴുതി, എന്നിട്ട് ആ സുന്നത്തുകൾ അടിയിൽ മൊബൈൽ ഫോൺ ഓഫാക്കുക. അപ്പൊ പള്ളിയോട് പാലിക്കേണ്ട സുന്നത്തുകളിൽ മൊബൈൽ ഫോൺ ഓഫാക്കുക എന്നൊരു സുന്നത്ത് എഴുതേണ്ടി വന്നിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയി നമ്മുടെ ഈ കാലം. മൊബൈലിനെ പറ്റി മാത്രം വാത് പറയണം. എനിക്കതിന്റെ പ്രയോഗങ്ങളൊന്നും അറിയില്ലെങ്കിൽ അതിന്റെ കുരുത്തക്കേട് മുഴുവൻ എനിക്കറിയാം, പറയണം. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ സൂക്ഷിക്കണം. റമദാൻ ശരീഫിലെങ്കിലും സൂക്ഷിക്കുക. ഷഹ്റുൽ മുവാസാത്ത്, തമ്മ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒത്താശ ചെയ്യുന്ന, നന്മ ചെയ്യുന്ന മാസമാണ്. നമ്മളൊക്കെ അയൽവാസികളോട്, അതുതന്നെ പള്ളിയിൽ വരുമ്പോൾ കുറച്ച് ചില്ലറൊക്കെ എടുത്തിട്ട് നമ്മളെ പള്ളിയിൽ വരുന്ന മുത്തഅല്ലിമീങ്ങൾ, പാവപ്പെട്ടവര്, അത് ഏത് ഗ്രൂപ്പൊന്നും ചോദിക്കരുത്. നമ്മളെ വീട് മുമ്പിൽ ആര് വന്നാലും നമ്മളെങ്കിലും കൊടുക്കണം. വഹാബികളുടെ അവരുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ആരെങ്കിലൊക്കെ നമ്മളെ വീട്ടിൽ വന്നാൽ ഒന്നും കൊടുക്കരുത്. ഒരു സമ്മേളനം, ഒരു സ്ഥാപനം, എന്നാൽ ഒരു കുട്ടിനെ കെട്ടിക്കുന്ന കാര്യത്തിൽ ഒരു വഹാബിയായ മനുഷ്യൻ വന്ന് നിന്റെ മോളെ കെട്ടിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ചെയ്തു കൊടുക്കുക. എനിക്കൊരു പെരണ്ടാക്കണം എന്നെ കൊണ്ട് കഴിയുന്ന ചെയ്തു കൊടുക്കുക. അത് വഹാബിയായാലും ജമാഅത്തായാലും നമ്മൾ ചെയ്തു കൊടുക്കണം. അമുസ്ലിമീങ്ങൾക്കും ചെയ്തു കൊടുക്കണം. നമ്മുടെ പള്ളിയിൽ അതുപോലെ വരുമ്പോഴൊക്കെ കുറച്ച് ചില്ലറ പൈസ പോക്കറ്റിലിട്ട് വരിക. വെള്ളിയാഴ്ച ജുമാക്കൊക്കെ വരുമ്പോഴും അല്ലാതെ പിന്നെ നിസ്കരിക്കാനൊക്കെ വരുമ്പോൾ ആരുണ്ടെങ്കിലും എന്തെങ്കിലും കൊടുക്കണം. അയൽപക്കത്തൊക്കെ നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടോ എന്നൊരു ചെറിയ അന്വേഷണം നല്ലതാണ്. അവരൊക്കെ കണ്ടെത്തി നമ്മളെ കയ്യിലൊരു 100 റുപ്യ ഉണ്ടെങ്കിൽ ഒരു 20 റുപ്യ, ഒരു 10 റുപ്യെങ്കിലും അവിടെ എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അയൽവക്കക്കാരൊക്കെ സുഭിക്ഷമായി ജീവിക്കട്ടെ. ഈ ഒരു മനസ്സ് റമദാൻ ശരീഫിൽ പ്രത്യേകം വേണം. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ ഫത്തറ സ്വായിമൻ കാന ലഹു മഗ്ഫിറത്തൻ ലിദുനൂബിഹി. ഒരാളൊരു നോമ്പുകാരൻ നോമ്പ് ഉറപ്പിച്ചാൽ അവന്റെ ദോഷങ്ങളൊക്കെ പൊറുക്കാൻ അത് കാരണമാകുന്നതാണ്. വിത്ത് റഖബത്തിൻ മിനന്നാർ വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ഷൈ. നോമ്പുള്ള ആളുകളെ നോമ്പ് തുറപ്പിച്ചാൽ ഈ നോമ്പ് തുറപ്പിച്ചവന്റെ ശരീരം നരകത്തുനിന്ന് മോചിതരാക്കപ്പെടാൻ കാരണമാകും. നോമ്പ് നോറ്റവന്റെ കൂലി ഇവനിക്കും കൊടുക്കും. ഇവൻ നോമ്പ് നോറ്റ കൂലി ഇവനിക്കുണ്ട്, പുറമെ നോമ്പ് നോറ്റ അവന്റെ കൂലിയും കിട്ടും. ഇനി ഇവന് നോമ്പില്ലാന്ന് വെക്കുക, എന്നാൽ ആ നോമ്പ് നോറ്റവന്റെ കൂലി ഇവനിക്ക് അള്ളാഹു തആല കൊടുക്കും, അവന്റെ കൂലി എടുത്ത് കുറയുകയുമില്ല അള്ളാഹു റസൂല് പറയുന്നു. പക്ഷേ നോമ്പ് തുറപ്പിക്കുന്നത് മുസ്ലിമിനായിരിക്കണം. അള്ളാഹു റസൂൽ ഹദീസിൽ പറയുന്നുണ്ട്, സഹാബത്ത് ചോദിക്കുന്നു, ഖാലു യാ റസൂലല്ലാഹി ലൈസ കുല്ലുനാ നജിദു മാ നുഫത്തിറു സായിം. ഞങ്ങളെ വീട്ടിലൊക്കെ നോമ്പ് ഉറപ്പിക്കാനുള്ള സൗകര്യമില്ലല്ലോ നബി, സാമ്പത്തികമില്ലല്ലോ. അള്ളാഹു റസൂൽ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്തില്ലാഹു ഹാദ തവാബ മൻ ഫത്തറ സ്വായിമൻ അലാ തംറ ഔ ശർബത്തി മാ ഔ മദഖത്തി ലബൻ. അല്പം പാല് കൊടുത്ത്, അല്പം വെള്ളം കൊടുത്ത്, അല്പം കാരക്ക കൊടുത്ത് നോമ്പ് ഉറപ്പിച്ചാലും ഈ കൂലി കിട്ടും. അതെങ്ങനെ കോലം? പെരീക്ക് ഒരാളെ വിളിക്കാൻ നോമ്പ് തുറക്കാൻ വരണമെന്നറിയാം, എന്നിട്ട് അല്പം വെള്ളം കൊടുത്തിരുന്നാ പോയിക്കാറിയാം, നല്ല വട്ടം ഉണ്ടാവും. റൂമിലകത്ത് കയറിയിട്ട് പറയാൻ നല്ലത്. ചിലപ്പോൾ അതോടുകൂടെ നോമ്പറപ്പിക്കലിന്റെ ഭൂതി തീരും. അങ്ങനെ ഉണ്ടാകുക. അത് ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. നോമ്പറപ്പിക്കലിന്റെ പൂർണ്ണ ശൈലി എങ്ങനെയാണ്?
യുഅശ്ശിയഹും. യുഫത്തിറയുടെ വിശദീകരണത്തിൽ ഫത്ഹുൽ മുഈനിലും തുഹഫയിലൊക്കെ കാണാം, അയ്യുഅശ്ശിയഹും, അവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇതാണ് നോമ്പ് പറപ്പിക്കൽ. എന്നാൽ നോമ്പ് പറപ്പിക്കലിന്റെ ചെറിയ രൂപം എങ്ങനെയാണ്? കാരക്കയോ വെള്ളമോ കൊടുക്കുക. അത് വീട്ടിലേക്കൊന്നും ക്ഷണിച്ചിട്ട് കൊടുക്കരുത്, ദയവ് ചെയ്തിട്ട്. അത് ചെയ്യും. നമ്മൾ അതിന് അങ്ങനത്തെ ഒക്കെ വേദി എങ്ങനെയാ വെച്ചാൽ പള്ളിയിലേക്കൊക്കെ കാരക്ക കൊടുത്തയച്ചാൽ ഉസ്താദിനെ കണ്ടിട്ട് നോമ്പറക്കലൊക്കെ ഉണ്ട്. ഇവിടെ നോമ്പറക്കലുണ്ടോ ബാബ? ഉണ്ട്. അപ്പൊ നോമ്പ് ഇത് പെണ്ണുങ്ങൾക്കും പറ്റും. പിന്നെ കുറച്ച് പൈസ കൊടുത്താക്കുക, നോമ്പറപ്പിക്കലേക്ക് ഇത് എടുക്കണം. അപ്പൊ ഒരു ഇവന്റെ 10 റുപ്യയും അവന്റെ 50 റുപ്യയും മറ്റവന്റെ 100 റുപ്യ കൂടി കൂട്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്താൽ ഈ നോമ്പറക്കുന്ന വെള്ളവും ഫ്രൂട്ട്സൊക്കെ ഒരു കാരക്ക രണ്ട് കാരക്കൊണ്ടൊക്കെ ഓരോരുത്തർ നോമ്പ് തുറക്കുമ്പോൾ അതിന് ചെറിയ കൂലി, നോമ്പ് തുറപ്പിച്ച കൂലി കാശ് കൊടുത്തവർക്ക് കിട്ടും. നമ്മളതിൻ്റെ ആളുകളാവണം. അത് സെൻട്രൽ പള്ളിക്ക് മാത്രം കൊടുത്താൽ പോരാ. സുന്നി പള്ളികൾ എവിടെയുണ്ടോ അവിടേക്കൊക്കെ ഒരു പാക്കറ്റ് കാരക്കെ അല്ലെങ്കിൽ ബത്തൊക്കെ ഒക്കെ നമ്മൾ കൊണ്ടേ എത്തിച്ചു കൊടുത്താൽ അത് വളരെ നന്മയായിരിക്കും. ഇത് അറിയാതെ കിട്ടുന്ന ഒരു സുന്നത്താണ്. എത്ര ആള് പള്ളിയിൽ നോമ്പ് തുറക്കാണ്ടാവും, അവരൊക്കെ അത് കഴിച്ച് നോമ്പ് നമ്മുടെ കാരക്ക കൊണ്ട്, നമ്മുടെ പൈസ കൊണ്ടുള്ള ഒരു കാരക്ക കൊണ്ട് ഒരാൾ നോമ്പ് തുറന്നാൽ അയാളുടെ നോമ്പിൽ നിന്നൊരു ചെറിയ വിഹിതം നമുക്ക് അള്ളാഹു തരുന്നു. അയാളൊക്കെ കൂലിയിട്ട് പറയില്ല എന്ന് മുത്തുനബി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കൂലികൾ വാരിക്കൂട്ടാൻ പറ്റിയ വലിയ വലിയ വേദികൾ നമ്മുടെ പള്ളികളിലൊക്കെ ഉണ്ട്. എല്ലാവരും അതിലൊക്കെ നമ്മൾ ഭാഗവാക്കാവണം. അള്ളാഹു റസൂൽ പറയുന്നു, വഹുവ ശഹ്റുൻ, ഈ റമളാൻ ഒരു മാസമാണ്. അവ്വലുഹു റഹ്മ വഔസതുഹു മഗ്ഫിറ വആഖിറുഹു ഇത്ഖും മിനന്നാർ. അതിന്റെ തുടക്കം റഹ്മത്താണ്, അതിന്റെ നടു മഗ്ഫിറത്താണ്, അതിന്റെ ലാസ്റ്റ് ഇത്ഖാണ്. വലിയ മഹത്വമായ മൂന്ന് വാക്കുകളാണ് പറഞ്ഞത്. തുടക്കം റഹ്മത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറക്കി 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 1-ന് 2-ന് 3-ന് 10 ദിവസം റഹ്മത്ത് കിട്ടി. ഇവൻ അങ്ങ് അള്ളാഹുവിന്റെ ഇഷ്ടദാസനാകുമ്പോൾ ഈ രണ്ടാമത്തെ പത്തിൽ അതാ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് അവന് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. 10 ദിവസങ്ങളെ കൊണ്ട് അവൻ ദോഷം പൊറുക്കപ്പെട്ടവനാകുന്നു. ദോഷം പൊറുക്കപ്പെടുമ്പോൾ 20 കഴിഞ്ഞാൽ ആഖിറുഹു ഇത്ഖും മിനന്നാർ, അള്ളാഹുവിനെ ഇത്ഖ് നൽകുന്നു. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തട്ടെ. അള്ളാഹു റസൂൽ പറയുന്നു, വസ്തഗ്ഫിറൂ ഫീഹി മിൻ അർബഇ ഖിസാൽ, നിങ്ങൾ 4 ദിക്റുകൾ ഈ റമളാൻ ശരീഫിൽ അധികരിപ്പിക്കണം. ഖസ്ലതൈൻ തുർദൂന ബിഹിമാ റബ്ബക്കും, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തം പ്രത്യേകമായി കിട്ടും. വഖസ്ലതൈൻ ലാ ഗിനാ ലക്കും അൻഹുമാ, രണ്ട് കാര്യം ഒരിക്കലും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുമാണ്. ഇങ്ങനെ 4 കാര്യം. അമ്മൽ ഖസ്ലതാനി അല്ലതാനി തുർദൂന ബിഹിമാ റബ്ബക്കും, റബ്ബിനെ പൊരുത്തപ്പെടുത്തുന്ന രണ്ട് കാര്യം എന്ന് പറയുന്നത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കണം. വതസ്തഗ്ഫിറൂനഹു, അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കണം. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അമ്മല്ലതാനി ലാ ഗിനാ ലക്കും അൻഹുമാ, നിങ്ങൾക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് ദിക്റുകൾ എന്ന് പറഞ്ഞത് അത് വതസ്അലൂനഹുൽ ജന്ന വതുഈദൂനഹു മിനന്നാർ, അസ്അലുകൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കണം. നമ്മളൊക്കെ ചൊല്ലാറുണ്ട്. പക്ഷേ എൻ്റെ സഹോദരന്മാരെ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് ഇതിലുണ്ട്. ഈ ദിക്ർ നിസ്കാരത്തിന് ശേഷം 3 വട്ടം ചൊല്ലുന്ന ഒരു പതിവാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. അത് പോരാ, നിസ്കാരത്തിന് ശേഷം 3 വട്ടം നിർബന്ധമായി നമ്മൾ ചൊല്ലണം. അതിൻ്റെ പുറമെ നാം ഇത് രാത്രികളിലൊക്കെ ഒറ്റയ്ക്കിരുന്ന് കുറേ വട്ടം അങ്ങ് ചൊല്ലിയേക്കണം. അള്ളാഹുവിന്റെ റസൂൽ ഇസ്തഗ്ഫിറു, കഴിവതും നിങ്ങൾ അധികരിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവേ, നീ ഒരുവനാണെന്ന് ഞാനിതാ ഷഹാദത്ത് ചെയ്യുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, എന്റെ കാലം ജീവിതത്തിൽ വന്നതൊക്കെ എനിക്ക് മാപ്പ് തരണേ അല്ലാ. അസ്അലുക്കൽ ജന്ന, എന്നെ സ്വർഗത്തിലല്ലാതെ കടത്തരുത് അല്ലാ. അഊദു ബിക മിന്നാർ, നരകത്തിൽ ഒരിക്കലും കടത്തരുത് അല്ലാ എന്ന മനസ്സറിഞ്ഞുള്ള ഈ പ്രാർത്ഥന കഴിയുന്നതും റമദാനിൽ സുന്നത്ത് നിസ്കാരത്തിന് ശേഷവും ഫർള് നിസ്കാരത്തിന് ശേഷവും നിസ്കാരത്തിന് ശേഷം അല്ലാതെയും നാം അധികരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതൊക്കെ ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
എല്ലാവരും ഓതുന്ന ആയത്തില്ലേ, ലഅല്ലക്കും തത്തഖൂൻ, മുത്തഖീങ്ങളാകാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയത്, നിസ്കാരവും നിർബന്ധമാക്കിയത് അതിനാണ്. പക്ഷേ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, നല്ല സതുദ്ദേശപൂർവമാകണം നോമ്പ് നോൽക്കുന്നതും നിസ്കരിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സതുദ്ദേശപൂർവം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? പ്രയാസം എന്നൊരു ചിന്ത റമദാൻ ആഗതമാകലോടെ മുഅ്മിനേ നിന്റെ കൽബിൽ വന്നു പോകരുത്. ഇനി 30 ദിവസം ഉച്ചക്ക് ഭക്ഷണം കിട്ടൂലല്ലോ, രാവിലെ നാസ്ത കിട്ടൂലല്ലോ, ഒക്കെ ബ്ലോക്കായി പോയല്ലോ, ഇങ്ങനെ ഒരു ചിന്തയാണെങ്കിൽ നീ നിന്റെ ശരീരത്തിന്റെ ഭക്ഷണം മാത്രമാണ് ചിന്തിച്ചത്. കൽബിനൊരു ഭക്ഷണമുണ്ട്, അതാണ് നോമ്പ്. വസ്സിയാമു ജുന്നത്തുൻ, നോമ്പ് വലിയൊരു പരിചയമാണ്. ആർക്കുള്ള പരിചയം എന്നറിയോ? കൽബിനുള്ള പരിചയമാണ്.
اللهم صل وسلم وبارك عليه.